നമസ്കാരം. വീണ്ടും ബാർകോഴ ആരോപണം ഉയരുമ്പോൾ ചർച്ചയാകുന്നത് പഴയ ഒരു ശബ്ദരേഖയാണ്. ഇതിപ്പോൾ ഒരു പുതിയ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. UDF ഭരണകാലത്ത് ധനമന്ത്രിയായിരുന്ന കെ എം മാണിയെ വലച്ചത് ബാർ കോഴയായിരുന്നു. അന്ന് കെ എം മാണിക്ക് ബാറുടമകൾ പണം നൽകിയതിന് തെളിവുമായി ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. പിന്നീട് ഈ കേസ് തന്നെ അപ്രസക്തമായി. അന്ന് മാണിക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത് 30 കോടി രൂപയാണെന്ന് വെളിപ്പെടുത്തുന്ന ശബ്ദരേഖ ബാർ ഉടമ ഡോക്ടർ ബിജു രമേശാണ് പുറത്തുവിട്ടത്. കൈക്കൂലി എണ്ണിത്തിട്ടപ്പെടുത്താൻ പാലായിലെ മാണിയുടെ വസതിയിൽ നോട്ടെണ്ണൽ യന്ത്രമുണ്ടെന്നും ശബ്ദരേഖയിൽ പറയുന്നു. ഈ ശബ്ദരേഖയാണ് അന്ന് ഏറെ ചർച്ചയായത്. പക്ഷേ അന്വേഷണം എങ്ങും എത്തിയില്ല. UDF ഭരണകാലത്ത് മാണിക്ക് പണം നൽകിയതിനെക്കുറിച്ച് animon എന്ന ബാർ ഉടമ വിശദീകരിക്കുന്നതാണ് ബിജു രമേശ് പുറത്തുവിട്ട ആ ശബ്ദരേഖയിൽ ഉണ്ടായിരുന്നത്. 5 കോടി രൂപ മാണിക്ക് വീട്ടിലെത്തി കൈമാറിയതായി animon പറയുന്നുണ്ട്. പുലർച്ചെ 1 മണിക്കാണ് പെട്ടിയിലാക്കി പണം കൈമാറിയത്. കാര്യമേറ്റെന്ന് മാണി പറഞ്ഞു. അപ്പോൾ ഉറപ്പു വേണമെന്ന് ആവശ്യപ്പെട്ടു. പലിശക്കെടുത്ത പണമാണ് കൈമാറിയതെന്നും animon പറയുന്നുണ്ട്. 30 കോടി രൂപ മാണിക്ക് നൽകാൻ bar hotel owners association Thiruvananthapuram ജില്ലാ സെക്രട്ടറി സുനിൽകുമാർ എന്ന ചൈന സുനിൽ 5 കോടി രൂപ നൽകാമെന്ന് പറഞ്ഞതായി ശബ്ദരേഖയിലുണ്ടായിരുന്നു. ഈ ശബ്ദരേഖയിലെ വിവരങ്ങളെല്ലാം മാണി നിഷേധിക്കുകയും ചെയ്തു. 3 സ്റ്റാർ 4 സ്റ്റാർ ബാറുകൾക്ക് പ്രവർത്തനാനുമതി നൽകുന്നതിന് വേണ്ടിയാണ് മാണി ആവശ്യപ്പെട്ടതനുസരിച്ച് 30 കോടി രൂപ വാഗ്ദാനം ചെയ്തത് എന്നായിരുന്നു ആ ശബ്ദരേഖ. 312 ബാറുകളും തുറക്കണമെന്നായിരുന്നു ആവശ്യം. തുടർന്ന് 5 കോടി രൂപയുമായി animon മാണിയെ കണ്ടു. 2 കോടി രൂപ നെടുമ്പാശ്ശേരിയിൽ കാറിൽ വെച്ച് കെ എം മാണിക്ക് കൈമാറിയെന്നും ശബ്ദരേഖയിൽ പറയുന്നുണ്ടായിരുന്നു. എലഗൻസ് ബിനോയ്, ജോമോൻ എന്നിവർക്കും ഇക്കാര്യം അറിയാം. കൊല്ലത്തെ സുനിൽ സ്വാമി എന്ന വ്യവസായിയിൽ നിന്നാണ് പണം കടം വാങ്ങിയത് എന്ന് animon പറയുന്നു. പക്ഷേ അന്വേഷണങ്ങളിൽ ഇതിനൊന്നും തെളിവ് കിട്ടിയില്ല എന്നതാണ് കേസ് തന്നെ മാഞ്ഞുപോകാൻ കാരണം. എല്ലാവരും ഈ ശബ്ദരേഖയെ തള്ളിപ്പറഞ്ഞു. ഈ വിവാദത്തെ തുടർന്നാണ് ബാർ ഹോട്ടൽ ഓണേഴ്സ് അസോസിയേഷൻ പിളർന്നതും federation of Kerala hotel association ഉണ്ടായതും. ഇതിൻ്റെ നേതൃത്വം ചൈന സുനിലും ഏറ്റെടുത്തു. സംഘടനയുടെ വൈസ് പ്രസിഡന്റാണ് തൊടുപുഴക്കാരനായ animon. ഇതിനൊപ്പം ഇടുക്കി ജില്ലയുടെ ചുമതലക്കാരനും. ഏതായാലും സംഘടനയുടെ വെബ്സൈറ്റിൽ ഇടുക്കി ജില്ലാ ഭാരവാഹികളുടെ പേര് വിവരം ഇല്ല. എന്നാൽ അനിമോനെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശബ്ദരേഖ ഈ സംഘടനയ്ക്കും തലവേദനയായി മാറും. വിവാദത്തിൽ കരുതലോടെ മാത്രമേ CPM ഈ വിഷയത്തിൽ പ്രതികരിക്കൂ. സർക്കാരിൻ്റെ മനസ്സിലുള്ള മദ്യനയത്തെ പോലും ഈ ശബ്ദരേഖ ബാധിക്കാൻ സാധ്യത ഏറെയാണ്. മാണിയുമായി ബന്ധപ്പെട്ട വിവാദ ശബ്ദരേഖയിലും തങ്ങൾക്ക് ഇതിനുള്ള ഗുണം ലഭിക്കണമെന്നും പണം കൈമാറുമ്പോൾ animon പറയുന്നുണ്ട്. മാണിയുടെ വീട്ടിൽ നോട്ടെണ്ണുന്ന യന്ത്രമുണ്ടെന്നും animon പറഞ്ഞ ശബ്ദരേഖയിലുണ്ടായിരുന്നു. ആ വിവാദക്കാലത്ത് കൊച്ചി പാലാരിവട്ടത്തെ ഹോട്ടലിൽ കഴിഞ്ഞ ഡിസംബർ 31-ന് 2.5 മണിക്കൂർ നീണ്ട bar hotel owners association steering committee യോഗത്തിന്റെ 22 മിനിറ്റ് ദൈർഘ്യമുള്ള ശബ്ദരേഖയാണ് ബിജു രമേശ് പുറത്തുവിട്ടതും ചർച്ചയായി മാറിയതും. ഇത് അസോസിയേഷനിൽ പിളർപ്പുണ്ടാക്കി. അങ്ങനെയാണ് സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പുതിയ സംഘടന ഉണ്ടാകുന്നത്. 2014 ഒക്ടോബർ 31-നാണ് പൂട്ടിയ ബാറുകൾ തുറക്കാൻ ബാർ ഉടമകളിൽ നിന്ന് കെ എം മാണി 1 കോടി രൂപ വാങ്ങിയത് എന്ന് ബിജു രമേശിന്റെ വെളിപ്പെടുത്തൽ വരുന്നു. വിവാദത്തെ തുടർന്ന് 2015 നവംബർ 10-ന് മാണി രാജിവെക്കുകയും ചെയ്തു. അങ്ങനെ മാണിയുടെ രാജിക്ക് കാരണമായവർ വീണ്ടും ബാർകോഴയിലെ ശബ്ദരേഖയിൽ ഇടത് സർക്കാരിനും ഇപ്പോൾ തലവേദനയാവുകയാണ്. എന്നാൽ ഇവിടെ മന്ത്രിമാരുടെ പേരുകളൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഇടത് സർക്കാരിന് പ്രത്യക്ഷത്തിൽ ഈ വിവാദം വലിയ തലവേദന ഉണ്ടാക്കില്ല. മദ്യനയം ബാർ മുതലാളിമാർക്ക് അനുകൂലമായി മാറ്റുന്നതിന് ഓരോ ഹോട്ടലും 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്ന് പറയുന്നതാണ് അനിമോന്റെ പുതിയ ശബ്ദരേഖ.
ഇന്നലെ ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽസ് അസോസിയേഷന്റെ എറണാകുളത്ത് ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിന്റെ തീരുമാനം എന്ന നിലയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോന്റെ ശബ്ദ സന്ദേശം എന്ന നിലയിലാണ് ആരോപണം പുറത്തുവരുന്നത്. സംഘടനയുടെ ഇടുക്കി ജില്ലാ ഗ്രൂപ്പിലാണ് സന്ദേശം പ്രത്യക്ഷപ്പെട്ടത്. നേരത്തെ തന്നെ ഒരു ബാർ ഹോട്ടലിൽ നിന്ന് 2.5 ലക്ഷം രൂപ പിരിക്കാൻ സംഘടന തീരുമാനിച്ചിരുന്നു. എന്നാൽ പലരും പിരിവ് നൽകിയില്ല. ഇതേ തുടർന്നാണ് അംഗങ്ങൾ പിരിവ് നൽകണം എന്ന സംഘടനയുടെ കർശന നിർദ്ദേശം നേതാവ് ഗ്രൂപ്പിലിട്ടത്. ടൂറിസം മേഖലയെ ബാധിക്കുന്നു എന്ന കാരണം ചൂണ്ടിക്കാട്ടി എല്ലാ മാസവും 1-ാം തീയതിയിലെ ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന നിർദ്ദേശം ഇതിനകം തന്നെ സർക്കാരിന് മുന്നിലെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ മാസം ചേർന്ന വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം നൽകിയ ശുപാർശകളിൽ ഒന്നാണ് ഇത്. സംസ്ഥാനത്ത് 900-ത്തിനടുത്ത് ബാറുകളാണ് ഉള്ളത്. ഭൂരിഭാഗം പേരും പിരിവ് നൽകിയാൽ തന്നെ ഭീമമായ കോഴയാണ് മദ്യനയത്തിൽ ഇളവ് വരുത്തുന്നതിന് പിന്നിൽ നടക്കുന്നത് എന്ന് പുതിയ ശബ്ദരേഖ തെളിയിക്കുന്നു. ഇത് പ്രതിപക്ഷം ആളിക്കത്തിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.